പ്രീമിയർ ലീഗിൽ കിതക്കാതെ കുതിക്കുന്നൊരു ടീമുണ്ടെങ്കിൽ അത് അർണോ സ്ലോട്ടിന്റെ ലിവർപൂൾ മാത്രമായിരിക്കുമെന്ന് നിസ്സംശയം പറയാം. തൊട്ടുപിന്നിലുണ്ടായിരുന്ന ചെൽസിയും കഴിഞ്ഞ മത്സരത്തിൽ പരാജയം ഏറ്റുവാങ്ങുമ്പോൾ മറുവശത്ത് ലിവർപൂൾ 1-നെതിരെ 3 ഗോളുകൾക്ക് വിജയിച്ച് കയറുകയായിരുന്നു. ഇവന്മാരെക്കുറിച്ച് എഴുതിയാലും പറഞ്ഞാലും തീരില്ല. ലെസ്റ്ററിന്റെ ആദ്യ ഗോളിന് ശേഷം കാര്യമായ ഭാവവ്യത്യാസങ്ങളൊന്നും തന്നെ എന്നിലുണ്ടായിരുന്നില്ല. കാരണം വരാനിരിക്കുന്ന മിനിറ്റുകളിൽ എന്ത് സംഭവിക്കാൻ പോകുന്നു എന്നത് ഏതൊരു മാസ് മസാല പടങ്ങളിലെയും ക്ലൈമാക്സ് പോലെ നേരത്തെ മനസ്സിലാക്കി ശീലിച്ചു പോയിരുന്നു. ഫസ്റ്റ് ഹാഫിന് പിരിയുന്നതിന് മുമ്പെങ്കിലും അവരുടെ ആഘോഷത്തിന് ആയുസ്സുണ്ടാകുമെന്ന് കരുതി. ബട്ട് ഗാക്പോ സമ്മതിച്ചില്ല. ആഡ് ഓൺ ടൈമിൽ അയാളുടെ ഒരു കർവ് ഷോട്ട് മനോഹരമായ ലെസ്റ്ററിന്റെ വലയിൽ പതിച്ചു. ഗാക്പോയുടെ കരിയറിലെ ഗ്രാഫ് നോക്കുമ്പോൾ അതിങ്ങനെ കുത്തനെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അയാളുടെ അഗ്രഷൻ, മെന്റാലിറ്റി ഗാക്പോയൊക്കെ ഒരുപാട് മാറിക്കഴിഞ്ഞു. സെക്കൻഡ് ഹാഫ് തുടങ്ങി ലെസ്റ്ററിന് ചിന്തിക്കാൻ പോലും സമയം ലഭിക്കുന്നതിന് മുമ്പ് തന്നെ കർട്ടസിന്റെ ഗോൾ ലിവർപൂളിന് ലീഡ് സമ്മാനിക്കുന്നു. 2 ഗോളിനും അസിസ്റ്റ് നൽകുന്നത് ആൻഫീൽഡിന്റെ ഒരേയൊരു മാക്കയാണെന്ന് കൂടെ ചേർത്ത് വായിക്കണം. ഇജ്ജാതി മിഡ്ഫീൽഡ് മാസ്ട്രോസ്. സ്റ്റീവി ജി, സാബി, മാഷെ മിഡ്ഫീൽഡിന് ശേഷം ലിവർപൂൾ ഇത്രയും കോക്കിയായൊരു 3-മാൻ മിഡ് കണ്ടിട്ടില്ലെന്ന് തോന്നുന്നു. Curtis, Szobo, Macca, Gravenberch midfield literally ലിവർപൂളിന് എല്ലാ മത്സരങ്ങളിലും സാധ്യതകൾ നൽകുന്നുണ്ട്. നാലുപേരും ടെക്നിക്കലി സോളിഡ് ആണെന്നതിനൊപ്പം വർക്ക് ഹോഴ്സസുമാണ്. That's rare. Position hold ചെയ്ത് മത്സരം തങ്ങളുടേതാക്കുന്ന നാൽവർ സംഘത്തിന് ഏത് ടീമിനെയും 90 മിനിറ്റ് ഓടിത്തോൽപ്പിക്കാനാകുമെന്നത് നൽകുന്ന അപ്രവചനീയത ചെറുതല്ല. പരിക്കിനെ കൂടി തടഞ്ഞു നിർത്തിയാൽ ലിവർപൂൾ ബിൽഡ് ചെയ്യുന്നത് ഒരു ഡ്രീം മിഡ്ഫീൽഡിനെയാണ്. സലയുടെ പേര് ചേർക്കപ്പെടാതെ ലിവർപൂളിനെങ്ങനെ മത്സരം അവസാനിപ്പിക്കാനാകും? Salah goal is like Salah doesn't need goal, goal needs him. Didn't even bother to look where he shoot despite the difficult angle. Muscle memory of a master class. Shot തീർക്കുന്നതിന് മുമ്പ് അയാൾ ലക്ഷ്യം വെക്കുന്ന ടാർഗറ്റിലേക്കൊന്ന് നോക്കാൻ പോലും അയാൾ മുതിരുന്നില്ല എന്നതാണ് മുഹമ്മദ് സലാ എന്ന മനുഷ്യന്റെ മാസ്റ്റർ ക്ലാസ്. അർണെ സ്ലോട്ടും യർഗൻ ക്ലോപ്പും ഹൈപ്രസ് ഉപഭോക്താക്കളാണ്, പക്ഷേ വളരെ വ്യത്യസ്ത രീതിയിൽ. യർഗനെ സംബന്ധിച്ച് ഹൈ പ്രസ്സിംഗ് ഗോൾ സ്കോറിംഗ് ഓപ്പർച്യൂണിറ്റിയാണ്. അർണെ സ്ലോട്ടിനെ സംബന്ധിച്ച് പൊസിഷണൽ ട്രാപ്പ് ചെയ്യാനാണ് ഹൈ പ്രസ്സിംഗ് ഉപയോഗിക്കുന്നത്. പ്രസ്സിംഗ് ബ്രേക്ക് ചെയ്തു എന്ന് തോന്നിപ്പിക്കുന്ന എതിരാളികളെ അയാൾ സെക്കൻഡ് ആൻഡ് തേർഡ് ലൈനിൽ ട്രാപ്പ് ചെയ്യും. യർഗൻ ഷാഡോ കവർ ചെയ്താണ് പ്രസ്സിംഗ് സുപ്പീരിയർ ആക്കുന്നത് എങ്കിൽ അർണെ ത്രോ ലൈനിലേക്ക് റൈവൽസിനെ കൊണ്ടുചെന്ന് സ്പെഷ്യൽ അഡ്വാൻറ്റേജ് സൃഷ്ടിക്കുകയാണ്. ഈ സീസൺ തുടക്കത്തിൽ ലിവർപൂൾ ഒരിക്കലും പ്രീമിയർ ലീഗിൽ ടോപ്പ് 2 സ്ക്വാഡല്ലായിരുന്നു. ഒരുപക്ഷെ ചെൽസിക്കും താഴെ നാലാമതാകുന്ന സ്ക്വാഡ് വെച്ച് കൃത്യമായ ടാക്ടിക്കൽ ഐഡന്റിറ്റിയും ഇൻ ഗെയിം ഡിസിഷൻസ് കൊണ്ടും അർണെ റിസൾട്ട് സൃഷ്ടിച്ചെടുക്കുകയായിരുന്നു. എർഗന്റെ കെയോസിലേക്ക് കൺട്രോൾ കൂടി കൂട്ടിച്ചേർക്കുന്നു. പ്രസ് ബൈറ്റ് ബിൽഡപ്പ് ചൂസ് ചെയ്യുന്ന ടീമിന് ഏത് നിമിഷവും ഡയറക്റ്റ് ബിൽഡപ്പും വഴങ്ങുന്നു. വമ്പന്മാരെല്ലാം വീണുകൊണ്ടിരിക്കുന്ന സ്ഥിതിക്ക് ലിവർപൂളിന്റെ യാത്രക്ക് ഇനി ആരാലും തടയിടാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. അല്ലെങ്കിൽ അത്ഭുതങ്ങൾ സംഭവിക്കേണ്ടിയിരിക്കുന്നു. മാഞ്ചസ്റ്റർ സിറ്റി മെസ്സിയെ ഇറക്കുമെന്ന് പറയുന്നത് പോലെ ഒരിക്കലും നടക്കില്ല എന്നുറപ്പുള്ള അത്ഭുതങ്ങൾ.